നമസ്കാരം. കരുത്തു ചോർന്ന അവശനായ നരേന്ദ്രമോദി സാക്ഷാൽ രാഹുൽ ഗാന്ധിയുടെ കാൽക്കൽ വീണ് എല്ലാം അടിയറവ് പറയുന്ന ഒരു കാലമാണ് ഇനി വരാനിരിക്കുന്നത്. അധികം വിദൂരമല്ല, അടുത്തു തന്നെ അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ കരി നിയമങ്ങളോടും നരേന്ദ്രമോദി ഇപ്പോൾ ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ്. തീവ്ര ഹിന്ദുത്വ നിലപാട് അതൊരിക്കലും ഇന്ത്യയിൽ വേവാത്ത പരിപ്പാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത്തരത്തിലുള്ള നിലപാടുമായി പോയാൽ ഇനിയും തിരിച്ചടികളുടെ പൊടിപൂരമാണ് നടക്കാൻ പോകുന്നത് എന്ന കാര്യം നരേന്ദ്രമോദിക്ക് മനസ്സിലായിരിക്കുന്നു. എല്ലാത്തിനും ഇന്ത്യൻ ജനത കടപ്പെട്ടിരിക്കുന്നത് ഒരു രാഹുൽ ഗാന്ധിയോട് മാത്രമാണ്. നിശ്ചയദാർഢ്യത്തോടുകൂടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, കൂടെയുള്ള പലരും മറുകണ്ഠം ചാടി, പോകുന്നവർ പോകട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് മാത്രം നോക്കി നേരെ നടന്നു രാഹുൽ ഗാന്ധി. തീർച്ചയായും അതിന് ഫലം കണ്ടിരിക്കുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം ജനങ്ങളുമായി സംവദിച്ച് ഒരു യാത്ര നടത്തി. അത്തരത്തിലൊരു യാത്ര നടത്തുമ്പോൾ തന്നെ പലരും ആ യാത്രയുമായി ബന്ധപ്പെട്ട് അഭിപ്രായ ഭിന്നത പ്രകടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇത്തരത്തിലൊക്കെ ഒരു യാത്ര നടത്തേണ്ടതുണ്ടോ, ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ചോദിച്ച് നെറ്റി ചുളിച്ചവരുണ്ട്. നേരത്തെ AICC president സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ഇറങ്ങിപ്പോന്നപ്പോൾ പലരും പറഞ്ഞു, രാഹുൽ വെറും കുട്ടിയാണ്, അദ്ദേഹത്തിന് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഇതാ ഒരു പരാജയം കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മടുപ്പായി, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, രാജിവെച്ച് അദ്ദേഹം രക്ഷപ്പെടാൻ ഒരുങ്ങുകയാണ് എന്ന രീതിയിൽ അദ്ദേഹത്തെ വിമർശിച്ചു. എന്നാൽ അതൊന്നും രാഹുൽ ഗാന്ധി ഗൗനിച്ചില്ല, അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്യാൻ പോയില്ല, അതിനെയൊക്കെ അവഗണിച്ചു. അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരണം. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഹിന്ദുത്വ ഭീകരതയുടെ ആൾരൂപം, ഇന്ന് ആൾദൈവമായി വിലസുന്ന ഒരു പ്രധാനമന്ത്രി, അദ്ദേഹത്തെ കെട്ടുകെട്ടിക്കണം, ഇന്ത്യൻ ഭരണഘടന അത് സംരക്ഷിക്കണം. തീർച്ചയായും ഒരു ബദൽ സംവിധാനം ഉണ്ടായേ മതിയാകൂ. കോൺഗ്രസ് പാർട്ടിയെ വീണ്ടും ഇവിടെ ഉയർത്തെഴുന്നേൽപ്പിച്ചേ മതിയാകൂ. ആ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തു. അടിത്തട്ടിൽ തന്നെ അദ്ദേഹം പ്രവർത്തിക്കാൻ തയ്യാറായി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അദ്ദേഹം ഒരു യാത്ര നിശ്ചയിച്ചത്, അത്തരത്തിലൊരു പരിപാടി അദ്ദേഹം നിശ്ചയിച്ചത് ഇവിടെ കോൺഗ്രസിനെ അടിത്തട്ടിൽ ശക്തിപ്പെടുത്തുക എന്നതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ദൗത്യം അദ്ദേഹം വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യൻ ജനത ഇന്ന് രാഹുലിനോട് കടപ്പെട്ടിരിക്കുകയാണ്. കരുത്തുചോർന്ന അവശനായ നരേന്ദ്രമോദി രാഹുലിന് മുന്നിൽ അടിയറവ് പറയുകയാണ്. രാഹുലിന്റെ കാൽക്കൽ വീഴുന്ന കാഴ്ചയാണ് ഇനി നമ്മളൊക്കെ കാണാൻ പോകുന്നത്. കാരണം അത്തരമൊരവസ്ഥയിലേക്ക് നരേന്ദ്രമോദിയെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അത് രാഹുൽ ഗാന്ധിക്ക് അവകാശപ്പെട്ടതാണ്, ഒരു സംശയവുമില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, പല കരി നിയമങ്ങളോടും നരേന്ദ്രമോദിക്ക് ഗുഡ് ബൈ പറയേണ്ടി വന്നു.
എങ്ങനെയാണ് നരേന്ദ്രമോദി കരി നിയമങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞത്? ഏതൊക്കെ കരി നിയമങ്ങളോടാണ് നരേന്ദ്രമോദി ഗുഡ് ബൈ പറയാൻ തീരുമാനിച്ചിരിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ടത് CAA തന്നെയാണ്, പൗരത്വ ഭേദഗതി നിയമം. ഒരിക്കലും ആ നിയമം ഇന്ത്യയിൽ നടപ്പാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നരേന്ദ്രമോദി പോയിരിക്കുന്നു. അതായത് തീവ്ര ഹിന്ദുത്വ നിലപാടുമായി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഒക്കെ പിന്തുണയോടുകൂടിയാണ് NDA അധികാരത്തിലെത്തുകയാണെങ്കിൽ അവർ ഭരിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ആളുകളുടെ പിന്തുണയോടുകൂടിയാണ്. ഇവിടെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും അതുപോലെ തന്നെ മുസ്ലിം സംവരണം എടുത്തു കളയും എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്കെതിരെയും ഒക്കെ ശക്തമായി തന്നെ നിലനിൽക്കും എന്ന് പ്രഖ്യാപിച്ചാണ് ചന്ദ്രബാബു നായിഡു ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ രംഗത്തിറങ്ങിയത്. പൊതുവെ മുസ്ലിം മത ന്യൂനപക്ഷങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ്. എന്തായാലും നരേന്ദ്രമോദിയെ കയറൂരി വിടാൻ ചന്ദ്രബാബു നായിഡു അനുവദിക്കില്ല. ഒരു കാരണവശാലും ഇവിടെ ഇത്തരത്തിലുള്ള കരി നിയമങ്ങൾ നടപ്പിലാക്കാൻ ചന്ദ്രബാബു നായിഡു അനുവദിക്കില്ല. അദ്ദേഹം എന്തായാലും വളരെ പ്രധാനപ്പെട്ട റോളുകളിൽ NDA മുന്നണിയിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നാലോളം ക്യാബിനറ്റ് പദവി, അതുപോലെ തന്നെ സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെ അദ്ദേഹം ഇപ്പോൾ ചോദിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ വിപത്തുകളും വിതക്കുന്ന അപകടകാരിയായിട്ടുള്ള അമിത്ഷായെ പിടിച്ചു പുറത്താക്കാതെ ഈ മന്ത്രിസഭയിൽ ചേരുന്ന പ്രശ്നമില്ല എന്ന് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി അമിത്ഷായെ പിടിച്ചു പുറത്താക്കാൻ മോദി തയ്യാറായിരിക്കുന്നു. നേരത്തെ അഡ്വാനിയെ പിടിച്ചു പുറത്താക്കി അധികാരത്തിലെത്തിയ മോദിക്ക് അമിത്ഷായെ പിടിച്ചു പുറത്താക്കാൻ അധികമൊന്നും ആലോചിക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഇത് BJPയുടെ ഒരു പ്രഖ്യാപനമായിരുന്നു. ഇത്തവണ വിജയിച്ചാൽ അത് നടപ്പിലാക്കും എന്ന് BJP ഉറപ്പു നൽകിയിരുന്നു. അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്, ഇതെല്ലാം ചീറ്റിപ്പോയി എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ അടിമുടി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അടിമുടി മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഭരണത്തിൽ ഇരുന്നില്ലെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും തീർച്ചയായും രാഹുലിന് ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അതിന്റെ ആദ്യ പടിയെന്നോണം ഇവിടെ നരേന്ദ്രമോദിയെ വരച്ച വരയിൽ നിർത്തുന്നു ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും. ഇനി രാഹുലിന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം, അദ്ദേഹം ആ ഒരു സ്ഥാനത്തിരുന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചാൽ, അല്ലെങ്കിൽ രാഹുൽ നിശ്ചയിക്കുന്ന മറ്റൊരു കോൺഗ്രസ് പാർട്ടിയുടെ ലീഡർ ഇവിടെ പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന് കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യാൻ തുടങ്ങിയാൽ നരേന്ദ്രമോദി കുറച്ചൊന്നുമല്ല വെള്ളം കുടിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.